Hello എല്ലാവർക്കും ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് നമ്മുടെ പുത്തഞ്ചിറ ഭാഗത്ത് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പൊട്ടുവെള്ളരി കൃഷി ചെയ്യുന്ന നമ്മുടെ സജീവൻ ചേട്ടൻ്റെ തോട്ടത്തിലാണ്, പൊട്ടുവെള്ളരി തോട്ടത്തിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നിവിടെ ശരിക്കും പറയുകയാണെങ്കിൽ സജീവൻ ചേട്ടൻ ഇവിടെ പൊട്ടിക്കാൻ പോവാണ്. അതായത് പൊട്ടുവെള്ളരി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പൊട്ടുവെള്ളരിയൊക്കെ പൊട്ടിക്കാൻ പോവാണ്. ഞങ്ങൾ നേരത്തെ എത്തി, ഒരു 7 മണിക്ക് മുന്നേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ആളുടെ എക്സ്പീരിയൻസ്, ആളിത് എങ്ങനെയാണ് കൾട്ടിവേറ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ കൃഷി രീതികൾ എന്തെല്ലാം, അതുപോലെ തന്നെ ആൾ ഉപയോഗിക്കുന്നത് എന്ത് രീതിയാണ്, അതായത് ഫുള്ള് കാര്യങ്ങൾ ആളിന്ന് നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് തുടങ്ങാൻ ഇന്നത്തെ
അത് ആരംഭിക്കണം.
ആദ്യത്തെ ഇതില്ലേ?
ആദ്യം ഫസ്റ്റ് കായ വിളവെടുപ്പേ.
ആ
വിളവെടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് ഉള്ള സംഭവം.
അതല്ലേ,
ഇത് പഴുത്ത് വിണ്ട് കഴിഞ്ഞാലേ തകർന്നു പോകാതിരിക്കാൻ വേണ്ടി പൊതിയാണ്.
ആ പൊതിയാണ്. ആ ആ
ഇത് പഴുത്ത് കഴിഞ്ഞാൽ ആകെ ഉടഞ്ഞ് നാശാവൂലോ.
ആ ഇത് വല്ലാണ്ട് പൊട്ടിയുന്നല്ലോ ചേട്ടാ.
ആ ഇല്ല, ഇതാണ് ഇതിൻ്റെ പാകം.
കറക്റ്റ് പാകം അല്ലേ?
അതെ, ഓരോ ഇനം കായയുടെ അനുസരിച്ച് പൊട്ട് വരിക.
അതല്ലേ. ഇതാണ് നമ്മുടെ പുത്തൻചിറയിലെ നമ്മുടെ സജിൻ ചേട്ടാ. അതായത് വർഷങ്ങളായിട്ട് പൊട്ടുവെള്ളരി കൃഷിയിൽ ആള് എന്താ പറയുക, പൊൻതിളക്കം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ് ആള്. അപ്പോൾ സജിൻ ചേട്ടാ, ഇതിപ്പോൾ പറ, സജിൻ ചേട്ടാ എങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു ഇത്?
ഞാൻ 2000 മുതലാണ് ഈ സജീവമായിട്ട് കൃഷിയിലേക്ക് വന്നത്.
ആ
അതിക്ക് മുമ്പ് ഒരു 12-13 വർഷത്തോളം ഞാൻ പ്രവാസിയായിരുന്നു.
കൃഷിയിലേക്ക് അതെ പ്രവാസിയായിരുന്നു. എന്താ ഇങ്ങനെ ഒരു പൊട്ടുവെള്ളരി കൃഷി തിരഞ്ഞെടുക്കാൻ കാരണം? മറ്റനേകം കൃഷി രീതികളുണ്ടല്ലോ
പൊട്ടുവളരി കൃഷി തിരഞ്ഞെടുക്കാൻ മുഖ്യമായ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തമിഴിനോ അല്ലാന്നുണ്ടെങ്കിൽ ആന്ധ്രക്കാരനോ കർണാടകക്കാരനോ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റില്ല.
അല്ലേ?
അതിൻ്റെ പേരിൽ ഇതിൻ്റെ ഒരു വില നമ്മൾക്ക് ഏകദേശം
ആ നിശ്ചയിക്കാൻ പറ്റും.
നിശ്ചയിക്കാൻ പറ്റും.
ആ
ഇപ്പോൾ ഇതേമാതിരി തന്നെ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നൊരു സാധനമാണ് നമ്മുടെ തണ്ണിമത്തൻ, വാട്ടർ മില്ലൻ.
ആ
വാട്ടർ മില്ലൻ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ അതിന് ഇവിടെ വരുമ്പോൾ 15 രൂപയ്ക്കാണ് അതിൻ്റെ വിൽപ്പന വില വരുന്നത്.
അതല്ലേ. ആ
അതായത് കസ്റ്റമറിന് കിട്ടുന്നത് 15 അല്ലെങ്കിൽ 20 രൂപ.
ആ
അപ്പോൾ ഏകദേശം കർഷകന് അത് കൂടി വന്നാൽ ഒരു 3 രൂപ 3.5 രൂപയാണ് തമിഴ്നാട്ടിൽ ആന്ധ്രയിലെ കിലോത്തിന് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് കൊടുങ്ങല്ലൂരാണ് ഇതിൻ്റെ ജന്മദേശം എന്നുള്ളത്.
ആ പൊട്ടുവെള്ളരിയുടെ ജന്മദേശം കൊടുങ്ങല്ലൂർ തന്നെയാണ്.
കൊടുങ്ങല്ലൂർ.
അറക്കത്താഴം അങ്ങനെ ആ ഭാഗത്താണ് അത് ആദ്യമായിട്ടുണ്ടായിരുന്നത്.
ആ
അന്ന് വിപുലമായ തോതിൽ വാണിജ്യ കൃഷി ഉണ്ടായിരുന്നില്ല.
ആ ആ
അത് കൊണ്ടൽ കൃഷി ചെയ്യുന്ന സമയത്ത് വേനൽക്കാലത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് പച്ചക്കറി കൃഷി ചെയ്തിരുന്നൊരു കാലഘട്ടത്തിൽ രണ്ടോ മൂന്നോ കട അങ്ങനെ അവർ മാത്രം സ്വകാര്യമായിട്ട് ഉപയോഗിച്ച് അവർ മാത്രം ഉപയോഗിച്ച് വെച്ചിരുന്നതാണ്.
പിന്നീട് അത് വിപുലമായി.
പിന്നീടാണ് അതിങ്ങനെ പോപ്പുലറായി ഇങ്ങനെ കുറച്ച് കുറച്ച് ചിലർ കൂടുതൽ ചെയ്ത്.
ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പൊട്ടുവെള്ളരി കൃഷി പോണത് അല്ലേ?
അതെ അതെ, തൃശ്ശൂർ ജില്ലയിലാണിത് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോൾ എറണാകുളം ജില്ലയിലുണ്ട്.
എറണാകുളം. അതുപോലെ തന്നെ ചേട്ടാ, ഇപ്പോൾ തന്നെ ഇതിൽ തന്നെ 2-3 വെറൈറ്റികളുണ്ടല്ലോ. അതായത് തൊലി സ്കിൻ ടോൺ നോക്കുമ്പോൾ നമ്മൾ വേറെ കളറുണ്ട്, അതിനെക്കുറിച്ചൊന്ന്.
ആ അതെ, അത് ഏറെ എനിക്ക് തോന്നുന്നത് അതൊരു മിക്സ് ബ്രീഡിങ് നടന്നിട്ട് സംഭവിക്കുന്നതാണെന്നാണ് തോന്നുന്നത്.
അതല്ലേ? ആ
എൻ്റെ വിത്തുകൾ കംപ്ലീറ്റ് നല്ല വെള്ളക്കായര വെള്ള മഞ്ഞക്കായര വിത്താണ്. ഞാൻ അറക്കത്താഴത്തു നിന്നാണ് എൻ്റെ സുഹൃത്തിൻ്റെതാണ് വിത്ത് സംഘടിപ്പിക്കാറ്.
വിത്തുകളുണ്ട്. ആ ആ
അതായത് ഒരു വർഷം ഞാൻ വിത്ത് അവരിൽ നിന്ന് വാങ്ങിക്കും, പിന്നെ ആ വർഷം വിത്ത് ഞാനെടുക്കും. അപ്പോൾ ഒന്നിടവിട്ട വർഷങ്ങളിൽ ഞാൻ വിത്ത് മാറ്റുക എന്നുള്ളൊരു ഇത് ചെയ്യുന്നുണ്ട്.
ഇത് ചെയ്യുന്നുണ്ട്.
കാരണം അത് രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്യും, ഗുണമേന്മയുള്ള കായും കിട്ടും.
ആ അത് ആ ആ പിന്നെ അതുപോലെ സജിൻ ചേട്ടാ, ഈ ഷീറ്റുകൾ അതുപോലെ ഇങ്ങനത്തെ പോളിത്തീൻ ഷീറ്റാണോ അത്?
മത്സ്യം ഷീറ്റ് എന്ന് പറയുന്നത്.
മൾച്ചിങ് ഷീറ്റ്. അതെന്താണ് കാരണം അങ്ങനത്തെ ഒരു രീതി?
ഈ മത്സ്യം കൃഷി വെച്ചാൽ ഇതിപ്പോൾ എൻ്റെ ടോട്ടലി ഞാൻ 7 ഏക്കറിൽ കൃഷി നടത്തുന്നുണ്ട്.
ആ ആ
ഈ പൊട്ടുവെള്ളരി ഞാൻ 7 ഏക്കറിൽ നടത്തുന്നുണ്ട്. അത് ഒറ്റയടിക്കല്ല കേട്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കും.
ഈ മത്സ്യം ഷീറ്റ് ഇടുന്നതിൻ്റെ കാരണത്തിന് ഡ്രിപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അതായത് തുള്ളി നന രീതിയിലാണ് എൻ്റെ എല്ലാ കൃഷി രീതിയും.
ഡ്രിപ്പ് ഇറിഗേഷൻ. ആ കൃഷി.
അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം ഒരു 60 മുതൽ 80% വരെ വെള്ളം ലാഭമുണ്ട്.
ലാഭമുണ്ട്. ആ
അപ്പോൾ ഈ അത്രയും സമയം തന്നെ ഈ വെള്ളം പമ്പ് ചെയ്യുന്ന സമയം എനിക്ക് ലാഭമുണ്ട്, കറണ്ട് ലാഭമുണ്ട്, എൻ്റെ ടൈം.
ലാഭമുണ്ട്. ആ സജിൻ ചേട്ടൻ പണ്ട് പറഞ്ഞിരുന്നു, അതായത് ഒരു വർഷം മുന്നേ എന്നോട് എന്തൊരു കണക്ക് പറഞ്ഞിരുന്നു, ഒരു സെക്കൻഡിൽ എത്ര ലിറ്റർ ഉണ്ട് വെള്ളം ഇതിലാണ് പോകുന്നു.
അതായത് ഓരോ 30 സെൻറ്റിമീറ്റർ അകലത്തിൽ പെർ അവറിൽ 2 ലിറ്റർ വെള്ളം വീഴണ മാതിരിയാണ് ഇത് ഡ്രിപ്പ്.
ആ
ഇത് നെറ്റാഫിൻ്റെയാണ്, ഈ ഇസ്രായേൽ കമ്പനിയുടെ നെറ്റാഫിൻ കമ്പനിയുടെ സാധനങ്ങളാണ് ഞാൻ ഉപയോഗിച്ചത് എല്ലാവരും.
ആ അല്ല, സജിൻ ചേട്ടൻ തന്നെ ഇത് പ്ലാൻ ചെയ്യും ഈ സാധനം കൊണ്ടുവന്ന്.
ഇത് കംപ്ലീറ്റ് ഞാൻ തന്നെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ മാത്രം ആദ്യത്തെ ഒരു ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഞാൻ കമ്പനി നാളെ വരുത്തി ചെയ്യിച്ചു കുറച്ച് സ്ഥലം.
അത് അത് കണ്ട് കണ്ട് പഠിച്ച് പിന്നെ
അത് കണ്ടുപിടിച്ചു. പിന്നെ അതിൻ്റെ തിയറി എങ്ങനെയാണെന്നുള്ളത് ഞാൻ തവനൂർ KVKയിൽ വാട്ടർ മാനേജ്മെൻറ്റിൻ്റെ സജന മേഡത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു 20 വർഷം മുൻപ് നമ്മുടെ കൂടപ്പുഴ കാർഷിക സർവകലാശാലയുടെ ഒരു ഇതുണ്ട്, ഈ റിസർച്ച് സെൻ്റർ ഉണ്ട് കൂടപ്പുഴ ചാലക്കുടി.
ആ അവിടെ നിന്നും ഇതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടിയിരുന്നു.
അവിടെയും ഒരു ലത എന്ന് പറഞ്ഞൊരു മാഡം 20 വർഷം മുൻപ് ഈ വാട്ടർ മാനേജ്മെൻറ്റ് ഒരു ക്ലാസ് എടുത്തിരുന്നു.
ആ
ആ ക്ലാസ്സിൽ വെച്ച് ഇതിൻ്റെ കാര്യങ്ങൾ കണക്കുകളും ഇത് എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു 50-51% അന്ന് ഐഡിയ ഉണ്ടായിരുന്നു.
അറിവ് കിട്ടിയിരുന്നു. ആ
പിന്നെ നമ്മൾ പ്രാബല്യത്തിലാക്കിയപ്പോൾ പിന്നെ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടിട്ട് പോരായ്മ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റി.
മനസ്സിലാക്കി. ആ പിന്നെ അതുപോലെ സഞ്ജു ചേട്ടാ, ഇതിനായിട്ട് മെയിനായിട്ട് വരുന്ന അതായത് പെസ്റ്റുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അറ്റാക്ക് ചെയ്യുന്ന?
അതിൻ്റെ മെയിൻ അറ്റാക്ക് ഇതിന് വരുന്നത് കായ്ച്ചയാണ്.
കായ്ച്ചയാണ്.
കായ്ച്ചയുടെ ശല്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. പിന്നെ അതിൽ നിമവരയുടെ ശല്യം ഉണ്ടായിരുന്നു, മത്തമ്മണ്ടിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ നമ്മുടെ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച കടാവർ ഉപയോഗിക്കാറുണ്ട്. കടാവറിൻ്റെ ലിക്വിഡ് തവണ കിട്ടുന്ന ലിക്വിഡ് കിട്ടില്ല എനിക്ക്.
പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, സജിൻ ചേട്ടൻ ചെയ്യുന്ന കൃഷി രീതി എന്ന് പറയുന്നത് ജൈവ കൃഷിയാണ് ഫുള്ളായിട്ട്. അതായത് ഓർഗാനിക്കലാണ് സജിൻ ചേട്ടൻ കൃഷി.
ഫുള്ളായിട്ട് ജൈവ കൃഷി. ആ
അതുകൊണ്ട് തന്നെ ആ ടേസ്റ്റിലും അതുപോലെ തന്നെ ആ വ്യത്യാസം വരുന്നുണ്ട്.
ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ കാത്തിരിപ്പ് കാലമുണ്ടല്ലോ.
ആ
അതായത് സാധാരണ വെള്ളരി ഈ ഇംഗ്ലീഷ് വളം കൂടുതൽ ഉപയോഗിച്ചപ്പോൾ വിണ്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂറിനുള്ളിൽ അത് നമുക്ക് എടുക്കാൻ പറ്റാണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ വിണ്ട കായ വരെ പൊതിഞ്ഞെടുക്കുന്നത്.
ആ പൊതിഞ്ഞെടുത്തു. ആ
കാരണം തന്നെ അപ്പോൾ അതിന് കുറച്ചും കൂടി ഈ നന്മ കിട്ടുന്നുണ്ട് അതിൽ.
ആ
അതായത് യൂറിയ കൂടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് വളം കൂടിക്കഴിയുമ്പോൾ ഇതാകെ തകർന്ന തരിപ്പണായി പോകും.
അതല്ലേ. ഓ
വിണ്ട് കഴിഞ്ഞാൽ പിന്നെ നിൽക്കില്ല.
ആ
അതേസമയത്ത് ഇത് അതല്ല, ഇതിപ്പോൾ ഇന്നലെ വിണ്ട കായ നമുക്ക് പൊതിയാനായിട്ട് കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ ഫെറമോൺ ട്രാപ്പ് വെച്ചിട്ടുണ്ടല്ലേ, അതായത് കായ ഈച്ചേനെ പിടിക്കാനായിട്ട്
ആ ഫെർമോൺ ട്രാപ്പ് ഉണ്ട്, ഫെർമോൺ ട്രാപ്പ് കായ പിടിക്കുക. അത് ഞാൻ പ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വണ്ടി അടിച്ച് ബെഡ് എടുത്ത് കഴിഞ്ഞാൽ ഉടനെ ഫെർമോൺ ട്രാപ്പ് ചെയ്യും.
ഫെറമോൺ ട്രാപ്പ് വെക്കും.
എല്ലാവർക്കും പറ്റുന്നൊരു വിഡ്ഢിത്തം എന്താ തന്നെ, കായ ആയതിനു ശേഷമാണ് എല്ലാവരും ഫെർമോൺ ട്രാപ്പ് വയ്ക്കുക.
ആ പക്ഷേ സജിൻ ചേട്ടൻ ആദ്യം തന്നെ അത് വയ്ക്കും
ആ കാരണം ഞാനിത് മനസ്സിലാക്കി കൊടുത്തോളം ഫെർമോൺ ട്രാപ്പിൽ വീഴുന്ന ഈച്ചകൾ കംപ്ലീറ്റ് ആണീച്ചകളാണ്.
ആണീച്ചകൾ.
ഒരു കാരണവശാലും ആണീച്ച നമ്മുടെ ചെടീനെ ആക്രമിക്കുന്നില്ല, നമ്മുടെ കായനെ ആക്രമിക്കുന്നില്ല. പെണ്ണീച്ച മുട്ടയിടാൻ വേണ്ടിയാണ് ഇത് കുത്തണത്. അത് കുത്തി അങ്ങനെ പുഴുവായിട്ടാണ് പോണത്. അപ്പോൾ പെണ്ണീച്ചനെ ഇതിൻ്റെ വംശവർദ്ധനവ് തടയാന്നുള്ളതാണ് ഫെർമോൺ ട്രാപ്പിൻ്റെ ഗുണം.
ആ ആ
അപ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഈ കായ്ച്ചകളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ സമയത്ത് എത്ര ട്രാപ്പ് വെച്ചിട്ടും കാര്യമില്ല.
ആ പിന്നെ അതുപോലെ സജിൻ ചേട്ടാ, ഇതിപ്പോൾ ഓരോ ട്രിപ്പായിട്ടാണ് ചെയ്യണത്. അതായത് 3 സ്റ്റേജൊക്കെ ആയിട്ടാണ് സജിൻ ചേട്ടൻ ചെയ്യണത്. അതിൻ്റെ ഒരു ഐഡിയ എങ്ങനെയാണ്?
അതെനിക്ക് സ്ഥിരം പെർമനൻറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
ഞാൻ ബാക്കിയുള്ള കർഷകരുടെ മാതിരി ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല.
ഇല്ല, അതായത് പാടം മൊത്തം അങ്ങോട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് വിശ്രമിച്ചിരുന്ന് പിന്നെ അടുത്ത് ഇതിൽ ചെയ്യാ അല്ല
അല്ല, പാടം മൊത്തം ചെയ്യുമ്പോൾ ഇത് വിറ്റഴിക്കാനായിട്ട് ഇപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ ഒരു വാരത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പ് തന്നെ ഇപ്പോൾ 200-250 കിലോ ആയ പൊട്ടിച്ചു കഴിഞ്ഞു.
എടുത്തു. ആ
അപ്പോൾ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിളവെടുത്ത് വിറ്റഴിക്കണ്ടേ, ഇത് നാളത്തെ കഴിഞ്ഞാൽ പൊട്ടി നാശമായി പോണ സാധനമാണ്. അപ്പോൾ എനിക്ക് പെർമനൻറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്, കടക്കാരുണ്ട്. അവർക്ക് സ്ഥിരമായിട്ട് ഞാൻ ഡെയിലി ഒരു 1000-1500 കിലോ കായ ഡെയിലി പൊട്ടിക്കുക എന്നുള്ളതാണ് എൻ്റെ തീരെ.
ഡെയിലി ഒരു 1500 കിലോ കിട്ടും ഇവിടുന്ന്. എൻ്റെ അമ്മ. ഇപ്പോൾ 6 മന്ത് അല്ലേ ഇതിൻ്റെ ഒരു കാലാവധി വരുന്നത്?
ഈ സീസൺ ഇത് പൊട്ടുവെള്ളരിയുടെ മൊത്തം ടൈം നമ്മൾ വിത്തിട്ടിട്ട് പരമാവധി പിടിച്ച് 60 ദിവസം വരെ കിട്ടും.
സീസൺ 60.
ഇന്നേക്ക് 44 ദിവസമായിട്ടുള്ള ഞാൻ വിത്ത് കുത്തിയിട്ട് ഇന്ന്
ആ ഒരു ചെടിയുടെ ആയുസ് എന്ന് പറഞ്ഞാൽ 60 ദിവസമാണ്.
60 ദിവസം നമ്മളേക്ക് ഇത് കഴിയുന്നത് ഒരു 10 പൊട്ടിക്കൽ പൊട്ടിക്കുമ്പോഴേക്കും 10 പൊട്ടിക്കലിന് നമുക്ക് ആകെ 20 ദിവസമല്ലേ വേണ്ടൂ.
അതുപോലെ തന്നെ ഒരു അതായത് ഡിസംബറിൽ തുടങ്ങുന്നുണ്ടല്ലോ സജിൻ ചേട്ടാ ഇതിൻ്റെ?
ആ ഡിസംബറിൽ തുടങ്ങിയാണിത്.
ഡിസംബർ തൊട്ട് നവംബർ
ഡിസംബറല്ല, ഇത് ഞാൻ നവംബറിൽ തുടങ്ങിയപ്പോൾ ഡിസംബർ 43 ദിവസം മുമ്പ് ഞാൻ 44 ദിവസം മുമ്പ് ഞാൻ വിത്തിട്ടു.
ഇത് മാർച്ച് വരെയാ, ജൂൺ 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 വരെ ഇതിൻ്റെ സീസണാണ്.
ജൂൺ സ്റ്റാർട്ടിങ് വരെ മഴ പെയ്ത് സീസണാണ്.
അതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉള്ള കാരണം സജിൻ ചേട്ടൻ 3 സ്റ്റേജായിട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
3 അല്ല 7 സ്റ്റേജായിട്ടാണ് ചെയ്യുന്നത്.
7 സ്റ്റേജായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
7 സ്റ്റേജ് എൻ്റെ.
ബാക്കിൽ നമ്മൾ കണ്ട ആ നെൽപ്പാടം,
അപ്പം നെല്ല് അത് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും. 7
അത് ഏത് നെല്ലാണ് സജിൻ ചേട്ടാ? അത് ഏതിനോ മട്ടത്രിവേണി.
അത് മട്ടത്രിവേണിയാണ്.
ആ, അതും ഇതുപോലെ തന്നെ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതെത്ര ഏക്കറിൽ ചെയ്തിട്ടുണ്ട്?
ഇത്തവണ ഞാൻ കുറച്ച് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത്തവണ എനിക്ക് ചെറിയൊരു ഇത് പറ്റിയാലും ഞാൻ ഇത്തവണ 4 ഏക്കർ ചെയ്തിട്ടുള്ളൂ.
4 ഏക്കർ ചെയ്തുള്ളൂ. ഞാൻ പണ്ട് ഇവിടെ വരുമ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു ഒരുപാട് ഏരിയ.
ആ ഓ
പിന്നെ സജിൻ ചേട്ടൻ മെയിനായിട്ട് ഇത് മാത്രമല്ല വേറെ ഉണ്ട്, അതായത് മത്സ്യകൃഷി ഇപ്പോഴും ചെയ്യുന്നുണ്ടോ സജിൻ ചേട്ടൻ?
ആ മത്സ്യകൃഷിയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോഴുണ്ട്. സജിൻ ചേട്ടൻ ആ ഒരു ചെറിയ കുളത്തില്ല, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ
സജിൻ ചേട്ടൻ ഇതിന് ഇപ്പോൾ ഈ മരുന്നുകളായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? ജൈവ മരുന്നുകൾ എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ചെറിയൊരു ഇത് പറയണേ?
ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് മരുന്ന് ഞാൻ പോയ്സണായിട്ട് ഉപയോഗിക്കാറില്ല.
ആ, ഫെറോൺ ട്രാപ്പ് വയ്ക്കും.
ഞാൻ ഫെർമോൺ ട്രാപ്പ് വയ്ക്കും, അത്രേ ഉള്ളൂ. പിന്നെ ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ കുറച്ചൊക്കെ പ്രതിരോധ ശേഷി കിട്ടും.
പിന്നെ ചാണകം അതുപോലുള്ള
ആ ചാണം, കോഴിക്കാട്ടം, എല്ലുപൊടി. ആദ്യം കുമ്മായിട്ടിട്ട് ഞാൻ നല്ലപോലെ നിലം പാകാക്കും. ഏകദേശം 1 ഏക്കർ സ്ഥലത്തേക്ക് ഞാൻ 600 കിലോ കുമ്മായം ചേർക്കും.
കുമ്മായം
അല്ലാന്നുണ്ടെങ്കിൽ 400 കിലോ കുമ്മായം 300 കിലോ ഡോളോമേറ്റും കൂടി ചേർക്കും. അങ്ങനെ അത് ചേർത്തിട്ടാണ് ഈ നിലമൊരുക്കാറ്.
ഇത് ചെയ്യുന്നത്. ആ, അതുപോലെ തന്നെ സജിൻ ചേട്ടാ ഇതിൻ്റെ നന രീതി എങ്ങനെയാണ്? കാലത്തും വൈകിട്ടും നനയ്ക്കുമോ?
ആ കാലത്ത് വൈകിട്ട് നനയ്ക്കും.
ആ,
ഇതിപ്പോൾ നന കഴിഞ്ഞു. ഞാൻ 6:15 നനച്ചു, 7:15 നന അവസാനിച്ചു.
അതായത് വെയിൽ ആവണതിന് മുന്നേ നനയ്ക്കണം, വെയിൽ കഴിയുമ്പോഴും നനയ്ക്കണം, അങ്ങനെയല്ലേ?
അല്ല, അത് എൻ്റെ ഒരു ദിനചര്യയാണ്. എനിക്ക് ഒഴിവ് ഇത് നനയ്ക്കാൻ തുടങ്ങും.
നനയ്ക്കും. അതെ. ആ, കുഴപ്പമില്ല.
അതിപ്പോൾ ഇത്തിരി നേരം വൈകി നനച്ചാലും കുഴപ്പമില്ല. പരമാവധി മണ്ണ് ചൂടാവണം അല്ലെങ്കിൽ ഷീറ്റ് ചൂടാവണം, ഇത് ചൂടാവണതിന് മുമ്പ് നനയ്ക്കായിരിക്കും നല്ലത്. കാരണം ചൂടായിട്ട് വെള്ളം ചെല്ലുമ്പോൾ ഒരു അസംതൃപ്തി ചെടികൾക്ക് ഉണ്ടാവുമല്ലോ.
അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ സജീവൻ ചേട്ടൻ്റെ പൊട്ടുവെള്ളരി തോട്ടം. അപ്പോൾ അദ്ദേഹമായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തന്നു. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, ആളുടെ കൃഷി രീതി, അതുപോലെ തന്നെ ആൾ ഉപയോഗിക്കുന്ന എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പരിപാലനം കൃഷിയോടുള്ളത്, ഇതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് വീഡിയോസ് എല്ലാം ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരുന്നു. അപ്പോൾ ഏതായാലും അടുത്ത വർഷം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.